ഡോക്ടർ, ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് കാര്യം വിവിധ മതങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ആ മതങ്ങൾ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു ബലാബലം അല്ലെങ്കിൽ ഭൂരിപക്ഷം ആർക്കാണെന്നുള്ളൊരു അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ ദളിതരുടെ ദളിത് സമുദായത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി വേടൻ വേടൻ്റെ പാർട്ടികൾ പറയുന്നുണ്ട്. അവൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഒരുമിച്ച് നിൽക്കണം, ഐക്യം വേണം എന്നുള്ളതാണ്. അതിന് ആ ദളിതരുടെ ഒരു ഐക്യം ഉണ്ടാകുമോ കേരളത്തിലെ, ഇന്ത്യയിലെ ഇന്ത്യയിലെ പോട്ടെ കേരളത്തിലെ ആ ഒരു ഐക്യം ഉണ്ടാകുമോ?
ഇപ്പോൾ അതാണ് ആ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് പ്രസക്തം. കാരണം അത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണോ?
പ്രത്യേകിച്ച് ഈ വേടനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വ്യക്തിയുടെ കീഴിൽ അത്തരം ഒരു കാര്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേരള ചരിത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് അക്കാദമിക തലം, ഒന്ന് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടാണ്. ഈ അക്കാദമിക തലം എന്നൊക്കെ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് ആര്യന്മാരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണ മേധാവിത്വം, അതിനോടൊക്കെ ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ പറയുന്നു. ഈ മാർക്സിസം തിയറിയോട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ അതിൽ സാമ്പത്തികമായ കാര്യങ്ങളോട് ബന്ധപ്പെട്ട വരുന്നു. അവിടെയാണ് ഈ ജന്മി കുടിയാൻ എന്ന് പറയുന്നൊരവസ്ഥ. അപ്പോൾ ഈ മാർക്സിസത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രകാരന്മാർ പറഞ്ഞു വെക്കുന്ന ഒരു രീതിയുണ്ട്.
അത് കുറച്ച്
ആ രീതിയിൽ എന്ന് പറയുന്നത് ജന്മിയും കുടിയാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ കേരളത്തിൽ നിലനിൽക്കുന്നുള്ളൂ. അപ്പോൾ ജന്മി എന്ന് പറയുന്ന ഭൂമിയുടെ ഉടമസ്ഥനാണ്. ആ ഉടമസ്ഥതയോട് ബന്ധപ്പെട്ട് വരുന്ന പാട്ടത്തിന് കൊടുക്കുന്ന കുടിയാന്മാരോ അല്ലെങ്കിൽ പാട്ടക്കാരോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചരിത്രത്തെപ്പറ്റി മാത്രമേ ഇവർ ബോധപ്പെട്ടു ബോധവന്മാരായിട്ടുള്ളൂ. മറിച്ച് ഇതിൻ്റെ അടിസ്ഥാന ഘടകമുണ്ട്. ഈ ജന്മി കുടിയാന്ന് പറയുന്ന അവസ്ഥ മാത്രമല്ല കേരള സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ കേരള ചരിത്രത്തിൻ്റെ അവിഭാജ്യ ഘടകം. അവിടെ അടിമകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അടിമകളായി കണ്ടുപോയിരുന്ന കൃഷി ചെയ്യുന്ന വിഭാഗമുണ്ട്. ഈ വിഭാഗത്തെ പരിഗണിക്കുന്ന ഒന്നും തന്നെ ഈ മാർക്സിസ്റ്റ് ചിന്തകന്മാരിൽ നിന്നോ ആ സമൂഹത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വേടനെ ഉയർത്തിക്കൊണ്ടുവരുന്ന, വേടനോട് ബലപ്പെട്ട് നിൽക്കുന്ന അല്ലെ വേടനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാർക്സിസ്റ്റ് മനോഭാവമുള്ള ഒരു സർക്കാർ നിലനിൽക്കുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ബന്ധപ്പെട്ടൊരു കാലഘട്ടത്തിലോ ഈ ഒരു കാഴ്ചപ്പാട് ഒരിക്കലും നമുക്ക് പ്രാവർത്തികമാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇപ്പോൾ വേടനോട് ബന്ധപ്പെടുത്തി അയ്യങ്കാളിയോട് ബന്ധപ്പെട്ട് വരുന്ന സ്മൃതി മണ്ഡപത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു. അല്ലെങ്കിൽ കെ പി എം എസിനോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിനോ അല്ലെങ്കിൽ അതിനെ ബലപ്പെടുത്തുന്ന രീതിയിൽ വേടൻ്റെ പ്രവർത്തനങ്ങൾ മാറുന്നതായി നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദളിത് ഐക്യം അല്ലെങ്കിൽ ദളിതുകളുടെ മുന്നേറ്റത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിയോട് ബന്ധപ്പെട്ട ഒരു സമൂഹം അതൊരു നല്ല കാര്യമായിട്ട് കണക്കാക്കിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം കെ പി എം എസിനോട് ബന്ധപ്പെട്ട് വരുന്ന പുന്നലര ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ കെ പി എം എസിൻ്റെ ബൃഹത്തായ ഒരു സമ്മേളനം നടക്കുന്നു. അതിനോട് ബന്ധപ്പെട്ട് കെ പി എം എസ് എന്ന് പറയുന്നത് ഒരു ബൃഹത്തായ സംഘടനയാണെന്ന് അറിയുമ്പോൾ അതിനെ പൊളിക്കാൻ വേണ്ടി കെ പി എം എസിനോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു കെ പി എം എസ് ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ് ഇടതുപക്ഷ സഹയാത്രികർ. അപ്പോൾ സ്വാഭാവികമായിട്ടും വേടെന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു ചട്ടുകമായി മാറിയിരിക്കുമ്പോൾ ദളിതുകളോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ആ സംഭവ സംഘടനയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഉന്നതി ഒരിക്കലും കേരള സമൂഹത്തിൽ ഈ ഇടതുപക്ഷത്തോടോ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തിൽ പ്രാവർത്തികമാക്കപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. കാരണം ദളിതുകളുടെ ഐക്യം ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് ദളിതുകൾക്ക് മാറാൻ പറ്റുമായിരുന്നു.
മാറിയാണ്.
രാഷ്ട്രീയ ശക്തിയാകുന്ന സംഘടനകൾ, മതത്തോട് ബന്ധപ്പെട്ട സംഘടനകൾ ഉള്ളത് കൊണ്ടാണ് സാമ്പത്തികമായും സാമൂഹ്യമായും അല്ലെങ്കിൽ മറ്റു മേഖലകളിലെല്ലാം അവരുടേതായിട്ടുള്ള അപ്രമാദിത്വം അല്ലെങ്കിൽ അവരുടെ സ്വാധീനം സ്ഥാപിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം വിഭാഗങ്ങളുടെ രീതിയിലേക്ക് ദളിതുകളോട് ബന്ധപ്പെട്ട് വരുന്ന സമൂഹം ഉണ്ടാകേണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാട് പുലർത്തുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദളിതുകളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വലിയൊരു ശക്തി ഉണ്ടാകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും കേരളത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഒരിക്കലും വേടനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സംഘടിത ശക്തിയായിട്ട് കേരളത്തിലെ ദളിതുകൾ ഒരിക്കലും മാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.